അജിൻ ജോസ് പെരേര അല്ലല്ലേ പറഞ്ഞേ?
ആ, അജിൻ ജോസ് പെരേര, അതന്നെ. വണ്ടി എങ്ങനെയുണ്ട്? എന്റെ വണ്ടിയാ.
സൂപ്പർ, പറയാതിരിക്കാൻ വയ്യ.
അത് ജി അമർത്തണം, ജി അമർത്തണം, ജി അമർത്തണം.
ഓ, എഞ്ചിനൊക്കെ പഴയതല്ലേ?
ആ, എഞ്ചിൻ പഴയതാ. കീ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്താലേ ആവുള്ളൂ. നമ്മൾ കീ തിരിക്കുമല്ലേ?
കുഴപ്പമില്ല കുഴപ്പമില്ല. ഗൈസ് എല്ലാവരും do like the stream, like അടിക്കാത്ത ലൈക്ക് അടിക്കണേ.
പഴയ വണ്ടിയല്ലേ, കിറ്റി കയറ്റിയെന്നുള്ളൂ.
ഇവിടെ ഇവന്റ് നടക്കുവല്ലേ?
ആ, ഇവന്റ് ഉണ്ട് ഇവിടെ ഇഷ്ടംപോലെ ഇവന്റ്.
എന്നാ ഇവന്റ് എന്നാ?
ഇന്ന് ഇവന്റ് ഓട്ടോ ഷോ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടോ?
എവിടെയാണ് പരിപാടിയൊക്കെ നടക്കുന്നത്?
കൊറേ പല പല ലൊക്കേഷനിലായിട്ടാ. മെയ്സ് റൺ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയ്സിന്റെ ഉള്ളിൽ കൂടെ. ഓ, ഇവിടെ എന്താ പരിപാടി?
പേടിക്കല്ലേ പേടിക്കല്ലേ പേടിക്കല്ലേ, നമ്മുടെ സ്വന്തം പിള്ളേരാ.
ഓക്കെ ഓക്കെ.
ഞങ്ങൾ തമ്മിൽ ഒരു അക്ഷരത്തിന്റെ വ്യത്യാസമേ ഉള്ളൂ, പേടിക്കല്ലേ.
ആ ആ, അത് ശരിയാ.
Hello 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 hello, gang ഹൗസിനകത്ത് എന്താ പെർമിഷൻ ഇല്ലാതെ?
ആരുടെ
ഗ്യാങ് ഹൗസിനകത്ത് പെർമിഷൻ ഇല്ല.
അയ്യോ, വീട് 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 വീട്
ഏ
വണ്ടി എടുത്ത് വിട്ടോ?
വീട് വീട് കണ്ടോട്ടെ.
എന്താ?
അയ്യോ, വീട് വീടൊന്ന് കാണാൻ കയറിയതാ, കണ്ടോട്ടെ എന്ന്.
ആരെ
ഇല്ല ഇല്ല ഇല്ല, വീട് കാണാൻ പറ്റത്തില്ല. പ്ലീസ് ഇറങ്ങണേ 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 ഇറങ്ങണേ,
അങ്ങനെ അങ്ങനെ കാണാൻ കേറാൻ പറ്റില്ല.
അയ്യോ പ്ലീസ് അങ്ങനെ പറയരുത്.
ഇറങ്ങിറങ്ങ.
പ്ലീസ് പ്ലീസ്, വെളിയിൽ ഇറങ്ങ വെളിയിൽ ഇറങ്ങ. ഹലോ
ഹലോ.
ആ
ആ,
അപ്പാപ്പൻ, എന്നാലും എങ്ങനെ മനസ്സിലായി ഞങ്ങൾ അതിനകത്തോട്ട് വന്നേന്ന്?
ഞാൻ പോയി.
നിങ്ങളാണോ? നിങ്ങളാണ് മനസ്സിലായില്ല. വീട്ടിനകത്തൊരു വണ്ടി പോകുന്നുണ്ട്, അതുകൊണ്ട് കയറിയതാ.
അയ്യോ, അങ്ങനെ കയറിയതല്ലേ പാപ്പ. ഞാൻ കുറെ നാളായിട്ട് ഇങ്ങോട്ടൊക്കെ ഒന്ന് വരണം സംസാരിക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുവായിരുന്നു ഞാനും.
അങ്ങനെ.
അതല്ലേ നല്ല നല്ല ടൈമിങ്.
ഓക്കെ
ഒരു ഒറ്റ സെക്കൻഡ്.
ഓക്കെ.
അപ്പാപ്പ ഈ ഡ്രസ്സ് മതി കേട്ടോ. ഞാൻ അപ്പാപ്പൻ ഞങ്ങൾ ഇന്ന് ഉണ്ടല്ലോ വരുവാണെങ്കിൽ അപ്പാപ്പന്റെ അടുത്തും ഒക്കെ ഒന്ന് വന്ന് കാർലൊക്കെ ഒന്ന് വന്ന് കണ്ട് സംസാരിക്കണമെന്നൊക്കെ വിചാരിച്ച് വന്നതാ. അപ്പോഴാണ് ഇവൻ ഈ ഗ്യാങ് ഹൗസ് കാണണമെന്ന് ഒരേ നിർബന്ധം.
അതല്ലേ.
ഞാൻ അപ്പോഴേ പറഞ്ഞാ ചോദിച്ചിട്ട്.
അയ്യോ
ഞാനോ?
അപ്പൊ അങ്ങ
അല്ല, വാസവനെ വന്ന എന്തായാലും നല്ല സമയത്താ.
ആ, ഞാൻ തന്നെ, ഞാനാ ഞാനാ.
എന്താ അറിയാവോ,
ആ എന്തിനു പറ്റി?
ആ
ഗ്യാങ് സസ്പെൻഷനാ.
ഗ്യാങ് സസ്പെൻഷനാ?
ഓ അതല്ലേ ഈ കോട്ടം കേട്ടോ പഴയ ലുക്കില്.
നിങ്ങൾ ഈ ഉടായിപ്പാണ്. എവിടാണ് നിങ്ങൾ?
എന്ത് പറ്റി?
ഞാൻ കൊണ്ട് ആക്കിയിട്ട് വരുന്നതേ ഉള്ളൂടാ.
ആ,
ട്രക്കിനെ കൊണ്ട് വിടണ്ടടാ.
ഓ അതല്ല, ഈ 2 മണിക്ക് ശേഷം വെടിവെക്കാൻ
ഇതൊക്കെ ഞാൻ കണ്ടുപിടിക്കും, നോക്കിക്കോ.
എന്താ?
പാടില്ലല്ലോ.
എന്തായാലും.
അല്ല, ഈ 2 മണിക്ക് ശേഷമേ നമ്മളെ വെടിവെക്കാൻ പാടില്ലല്ലോ.
ആ ഓ
ആ.
ഓ മറ്റേ CM-നെ കയറി തല്ലിയായിരുന്നേ.
അപ്പാപ്പനെ പോലത്തെ മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് ഇത് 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 പറ്റത്തില്ല പാപ്പ, ഇത് പറ്റത്തില്ലേ, പറ്റത്തില്ലേ?
അല്ല വാസവനെ, ഞാനില്ലായിരുന്നു,
ഇല്ലായിരുന്നല്ലേ?
ഞാനില്ലായിരുന്നു.
ഇമാർക്കൊക്കെ കുറുമ്പ് കൂടുന്നുണ്ട് ഇവന്മാർക്ക് എല്ലാവർക്കും. ഇത് ഇത് തന്നെ. ഞാൻ അപ്പാപ്പ, ഞാനിവിടെ സിറ്റിയില്
അതാ അതാ അതാ.
ഉം.
ഞാൻ വന്നു കഴിഞ്ഞാൽ മിനിമം റേഡിയോയിൽ ഒരു 15 എണ്ണം, ഒരു 5 പേര് ഏതെങ്കിലും ഒരു ഗ്യാങ്ങിനോട് അടി, വേറെ 5 പേര് വേറെ ഗ്യാങ്ങിനോട് അടി എന്നുള്ള രീതിയിൽ റേഡിയോയിൽ ഒരു 15 പേരുണ്ടാവും.
ഓ
സിറ്റിയിൽ സമാധാനം പ്രഖ്യാപിച്ചതിന് ശേഷം ഇവനെ ഒന്നും സിറ്റിക്കകത്ത് പോലും കാണുന്നില്ല.
മൂന്ന് സിറ്റുവേഷൻ. അതല്ലേ, ഞാനിപ്പോ റേഡിയോ കയറിയപ്പോ ഞാനും വേറൊരുത്തരും മാത്രം.
ഇത് ഞാനുണ്ടായപ്പോ വാടകയ്ക്ക് രണ്ടുപേരെടുത്ത് റേഡിയോ ഒറ്റയ്ക്ക് കണ്ടിട്ട് എനിക്ക് എന്തോ പോലെ. വാടകയ്ക്ക് രണ്ട് പിള്ളേരെ കിട്ടി വെച്ചത് ഇവനെ വഴി കിട്ടിയത് അലിൻ ജോസ് പെരേര. ഇത് ആരും നിന്റെ പേരെന്തിനരുത്? അജിത് ജോസ് പെരേര.
അജിൻ ജോസ് പെരേര, അജിൻ ജോസ് പെരേര.
ഇത് ആരാന്ന് പോലും അറിയത്തില്ല. ഞാനിപ്പോ ഇവന്റെ ഒക്കെ കൂടെ നടക്കണം പാപ്പ. എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഇവരുടെയൊക്കെ കൂടെയാണ് ഇപ്പൊ ജീവിക്കണേ.
വളരെ വളരെ നല്ല കാര്യം. വാസവൻ എന്തിനാ ഈ പേടിക്കുന്നത്?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ബ്രോ, ഞാൻ
ഇത് ഇങ്ങനെ ഇവരുടെയൊക്കെ കൂടെ തന്നെ
അപ്പാപ്പ
വണ്ടിയൊക്കെ തന്നിട്ട് എങ്ങനെ.
ജീവിക്കുന്നത്. ഒരു കല്യാണമൊക്കെ കഴി.
അപ്പാപ്പ ഞാനൊരു സത്യം പറയാം അപ്പാപ്പ.
ഓ
പണ്ട് നേരത്തെ ആണെങ്കിൽ ഇടവും വലവും പെണ്ണുങ്ങള് ഗ്യാങ് ഒരു വേറെ തന്നെ ഒരു ജീവിതമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല.
ആയിരുന്നല്ലേ?
ഇപ്പൊ ഒരു എനിക്ക് ചില സാധനങ്ങൾ നമുക്കൊരു കേഴ്സായിട്ട് വരുമെന്ന് പറയത്തില്ലേ, എനിക്ക് അതുപോലൊരു കേഴ്സ് വന്നു ജീവിതത്തിൽ. അത് പെണ്ണിന്റെ രൂപത്തിൽ, പെണ്ണിന്റെ രൂപത്തിൽ.
അതെന്ത് കേസാ വാസവൻ? പെണ്ണിന്റെ
അതായത് ഈ എലി എന്ന് പറയുന്നവളുണ്ടല്ലോ, അത് എനിക്കൊരു കേഴ്സായിരുന്നു പാപ്പ.
അതാരാ?
അതിനുശേഷം എനിക്കൊരു നല്ല പെണ്ണിനെ കിട്ടിയിട്ടില്ല പാപ്പ.
അതെന്താ
അവളാണെങ്കിൽ എൻ്റെ കൂടെ വരുത്തതുമില്ല. ഞാൻ എന്ത് ചെയ്യാനാ? അതിനുശേഷം ഇവള് നാട് മൊത്തം പറഞ്ഞു നടക്കും, കമ്മിറ്റഡാ കമ്മിറ്റഡാ കമ്മിറ്റഡാ, ഞാൻ വാസുവായിട്ട് കമ്മിറ്റഡാ. എല്ലാ നാട്ടിലുള്ള ചെറിയ പെണ്ണ് ഇന്നലെ ജനിച്ചു വീണ കൊച്ചിന്റെ വരെ ചെവിയിൽ അവൾ ഒരു കൊച്ചിന്റെ 28 കിട്ടാനോ പോയാൽ തന്നെ ചെവി നേരെ എന്നിട്ട് പറയും ഞാൻ വാസുവിന്റെ ലൈനാ. ഇങ്ങനെയാണ് അവള് നാട് മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇപ്പൊ സിറ്റിയിലുള്ള എല്ലാ പെമ്പിള്ളാരും വിചാരിച്ചിരിക്കുന്നത് കമ്മിറ്റഡ് ആണ് കമ്മിറ്റഡ് ആണെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ കമ്മിറ്റഡ് അല്ല. ആര്
വാസവൻ ഇതിപ്പോ ആരെ പറഞ്ഞ് ബോധിപ്പിക്കപ്പെടുന്നത്? എന്നെയോ?
പാപ്പ
വാസവൻ, ഞാൻ ഒരു പേടിക്കണ്ട, ഞാൻ സെറ്റാക്കി തരാം.
വിഷമം പറയാൻ ഒരാളെ കിട്ടിയപ്പോ ഞാൻ പറഞ്ഞു എന്നുള്ള പാപ്പന്റെ അടുത്ത്.
ഒരു പെണ്ണല്ലേ, പെണ്ണല്ലേ?
പാപ്പ
വാസവനെ സത്യം അല്ലല്ല, എനിക്ക് മനസ്സിലായി വാസവന്റെ സങ്കടം എനിക്ക് മനസ്സിലായി.
പപ്പന് കൊറേ കോണ്ടാക്ട്സ് ഉണ്ട് തോന്നുന്നു.
വാസവനെ, ഒരു പെണ്ണ് നമ്മുടെ മനസ്സിൽ കയറി കൂടിക്കഴിഞ്ഞാൽ അത് അങ്ങനെ ഭയങ്കര പ്രശ്നമാണ്, ഇറക്കി വിടാൻ.
എന്നാലും അപ്പാപ്പ ഇത്രയും വർഷമൊക്കെ എങ്ങനെയാണ് സിംഗിളായിട്ട് ജീവിച്ചേ?
നമ്മൾ കമ്മിറ്റഡ് അല്ല കമ്മിറ്റഡ് അല്ല എന്ന് പറഞ്ഞാ പോലെ
അതാണ് എന്റെ ചോദ്യം.
വാസവനെ, അതിന് നമുക്ക് നമ്മളെന്താ പറയാ, നമ്മളൊരു നിത്യ ബ്രഹ്മചാരി ആണെന്ന് നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കും.
ആ അതൊന്നും അല്ല അപ്പാപ്പ. ചായ കുടിക്കാൻ പെട്ടിക്കട ഇടേണ്ട ആവശ്യമില്ലല്ലോ. ഏത്?
ആ ആ, മനസ്സിലായി.
ആ എനിക്കത് മനസ്സിലായി.
അമ്മടാ നിന്നെ അങ്ങനെ.
എനിക്കാണെ ചായയും കുടിക്കാൻ പറ്റത്തില്ല, പെട്ടിക്കടയില്ല, എന്ത് ചെയ്യാനാണ്? അപ്പൊ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി. എന്നേലും ചായ കുടിക്കാന്നോ പെട്ടിക്കടയിൽ പോകാന്ന് വിചാരിച്ച് വരുമ്പോ ഇവിടെ മറ്റേ യുദ്ധമാ.
വാസുവിന്റെ
പിന്നെ എന്ത് ചെയ്യാനാ, യുദ്ധം ഒഴിഞ്ഞുള്ള ദിവസങ്ങളില്ല ഇവിടെ എനിക്ക് തന്നെ.
സത്യം.
വാസുവിന്റെ സിമ്പിൾ, ഈ യുദ്ധമൊക്കെ ഈ പട്ടാളക്കാരെ ഏൽപ്പിക്കുക, അവരോട് ചെയ്യുന്നോളാൻ പറയുക, എന്നിട്ടാ നമ്മളെ ചില്ലായിട്ട് നടക്കുക.
അപ്പം അതല്ല പാപ്പ, കാര്യം അതല്ല.
ഏതാ?
ഇത് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞുണ്ടല്ലോ, നമ്മൾ ചെന്നില്ലെങ്കിൽ അതിലും വലിയ പ്രശ്നമാണ്. ചെന്നില്ലെങ്കിലല്ലേ ഇവന്മാർക്കൊരു പേടിയില്ല, ഇവന്മാര് വരുത്തില്ല, അതാ പ്രശ്നം. വരാത്തതാണ് വേറൊരു പ്രശ്നം. പക്ഷെ ഇപ്പൊ എല്ലാം ഒന്ന് ബാക്ക് ടു ട്രാക്ക് വരുന്നുണ്ട് പാപ്പ.
ഓ,
എല്ലാരും ഒന്ന് സിറ്റിയിലൊക്കെ വന്ന് ഇവിടെ ഇതൊക്കെ ആയപ്പോഴാണ് ഈ സമാധാനം വന്നത്. ഇവിടെ ഈ ഇത് അപ്പ എത്ര ദിവസം ഉണ്ടാവും സമാധാനം?
ഈ സമാധാനം ഒരു 5 ദിവസം കൂടെ കാണുമായിരിക്കും.
5 ദിവസം കൂടി. ഓക്കെ ഓക്കെ, എന്തായാലും നന്നായി.
ഓ
5 ദിവസം അവന്മാര് കുറച്ച് സമാധാനത്തിലൊക്കെ ഇരിക്കട്ടെ. 5 ദിവസം സംസാരിക്കാനെങ്കിലും ചെയ്യാലോ.
അതെ, വാസുമോനെ 5 ദിവസം സ്വസ്ഥമായിട്ട് കയറി സമാധാനമായിട്ട്.
ആ,
എന്റെ പൊന്ന വാസുമോനെ, വാസുമോനെ പെണ്ണില്ല പെണ്ണില്ല എന്ന് പറയുന്നില്ലേ? ആ മുതുക്കിലോട്ടൊന്ന് ചെന്ന് നിന്ന് നോക്ക്. മറ്റേ മീൻകടയിലെ മീൻ വെച്ചിരിക്കുന്ന പോലെ പെണ്ണുങ്ങളെ നിരത്ത് നിർത്തിയേക്കുന്നത്.
ശരി.
ഏത് വേണം
ശരിക്കും
സത്യം.
നോക്കി എടുത്താൽ മതി നമ്മള്.
നിരത്തിട്ട് പച്ച, ചോപ്പ്, നീല
ഓ,
വാ, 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 വാ,
എല്ലാം.
ഒറ്റ പ്രശ്നമുള്ള
വണ്ടി എടു. ആ പ്രശ്നം എന്താന്നൂടെ പറഞ്ഞിട്ട്, ആ പ്രശ്നം എന്താന്നൂടെ പറഞ്ഞിട്ട് വണ്ടി എടുക്കാം.
ഇത് ഏതാ വാസുമോനെ, ഏതാ
ആ.
ആ പ്രശ്നം എന്താന്ന് വെച്ചാലേ,
ആ
ഉം.
മറ്റേ നമ്മൾ ഈ മീനിന്റെ കടയിൽ ചെന്നിട്ട് മീൻ വാങ്ങുമല്ലോ.
ആ ആ ആ
ആ.
ആ മീനൊരു ഇണയുണ്ടോ ഇല്ലയോ എന്ന് നമ്മള് ചോദിക്കണം.
ഓ.
അതാണ് ഇപ്പോഴത്തെ അതിന് ഏകമുള്ള ഒരു പ്രശ്നം.
പ്രശ്നം അത് ശരിയാ.
എല്ലാ എണ്ണം കമ്മിറ്റഡ് ആണല്ലേ
സത്യം.
അങ്ങനെ അത് പറയുന്നത്. പക്ഷെ മനസ്സ് പേടിക്കണ്ട, നമുക്ക് അവന്മാരെ തല്ലിത്തിരിപ്പിച്ചിട്ട് നമുക്ക് കയറാം. ഏത്?
അപ്പ? ഞാൻ അങ്ങനത്തെ ഒരു ടൈപ്പ് ഒരാളല്ല അപ്പ.
അയ്യോ, ആ ഡ്യൂട്ടി വർക്ക് അപ്പം പറ്റുന്നതാ.
അപ്പ വന്ന വാ, നല്ലൊരു ഡ്രസ് ഇട്ടിട്ട് പോവാം, വാ.
ആരുണ്ട്?
ആ, ഇത് കൊള്ളാം, നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ വാസുമോനെ.
ആ പറഞ്ഞു.
ഈ ഡ്രസ് കണ്ടപ്പോ മറ്റേ സിറ്റിയിലെ പണ്ട് ആദ്യം ഇതല്ലേ വേറെ ടീഷർട്ട് ഇല്ലായിരുന്നു.
അത് വേറൊരു ടീഷർട്ടാ,
നമുക്ക് ഒരു ഓൾഡ് വൈബ് പിടിച്ചാലോ?
ആ.
ഓൾഡ് വൈബ്.
ഓൾഡ് വൈവാ. ആദ്യത്തെ ടീഷർട്ടോ?
ഓ ഓ,
അയ്യോ അത് വേണ്ട വാ, അത് വേണ്ട, അത് വേണ്ട.
അതല്ല, മറ്റേ ജാക്കറ്റ് ജാക്കറ്റ്.
അതിട്ടാ എനിക്ക് അമ്മുക്കുട്ടി ഓർമ്മ വരും അപ്പ.
ആ
അയ്യോ.
വാസുമോൻ ഇനി അതൊന്നും വിട്ടില്ലേ വാസുമോനെ?
എങ്ങനെ മറക്കാൻ പറ്റും? First love always the best love.
പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ല വാസുമോനെ, എല്ലാത്തിനും നമ്മുടെ തലവര എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
റോഡിലായിരിക്കടാ. പോട്ടെ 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 പോട്ടെ.
പോയി പോയി.
ആ നട റോഡിൽ കുത്തിയിരിക്കണേ.
സമാധാനം.
അതെ അതെ. എന്നെ ആരെങ്കിലും വിളിച്ചായിരുന്നോ? ഇല്ല, തോന്നിയതായിരിക്കും.
ഇല്ലേ, തോന്നിയത്.
അപ്പൊ ആകെ റേഡിയോയിൽ നിങ്ങളുടെ ഗ്യാങ്ങോസിൽ തന്നെ നമ്മൾ പോകുന്നവരേ ഉള്ളൂ.
ഏ
ആര് വിളിക്കാൻ? പിന്നെ പെണ്ണുങ്ങൾ എന്തായാലും
സത്യം.
ആ റേഡിയോയില് രണ്ടുപേര് കേറിയാലത്.
വിളിക്കില്ല. ദേ, ദേ, ദേ.
ആ
ആ ഞാനോർത്ത് ദൂരെ നിന്നപ്പോ സാരി എടുത്ത് ആരോ വരുന്നേ.
ആരാ?
ഹലോ,
സിഗ്നുവാ?
നമുക്ക് നമ്മുടെ ബ്ലാക്ക് ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് പോയാലോ? ഗ്രീൻ ജാക്കറ്റ് വേണ്ട, ഗ്രീൻ ജാക്കറ്റ് വേണ്ട. അതൊരു എൻ്റെ ഒരു കർക്കശക്കാരൻ്റെ ലുക്കാണത്. എടാ നമ്മുടെ ജാക്കറ്റ് ബ്ലാക്ക് ജാക്കറ്റ് ഏതാണ്? ഈ സേവ്ഡ് ഇത് എവിടുന്ന് എടുക്കുന്നത്? ഇതിനകത്ത് സേവ്ഡ് ഉണ്ടല്ലോ. എടാ നമ്മുടെ ടീ അല്ലാതെ ഏതായിരുന്നു? നമ്മുടെ ഡ്രസ്സ് ഏതാ നമ്പർ വല്ലതും അറിയോ നിനക്ക്? അയ്യോ നിങ്ങൾക്ക്. ആ ഓ ഇത് നമ്മുടെ മറ്റേ ആ ആ ആ വാവ്,
മയിര് ഇതൊക്കെ എവിടെയാണ്?
ലിയോ ബ്രോയും അതുപോലെ തന്നെ മറ്റേ പഴശ്ശി നല്ല ഫോമായിരുന്നു.
ഏ
ആ
ഹലോ സുഹൃത്ത്, ഒന്ന് ഇച്ചിരി
വാസുമോനെ,
ആ വാസുന്ന
ഫ്രണ്ടിൽ നിന്ന്. ആ thank you.
ബാക്കിൽ നിന്നാണോ തുണി ഇടുന്നേ?
കശം കീറിക്കണ്ടാ, കശം കീറി.
കക്ഷം കീറിയിരിക്കും അല്ലേ? ഈ കക്ഷം കീറിയിരിക്കുന്ന എങ്ങനെ മാറ്റുന്നേ?
ആ
ആംസാ
ആംസല്ല, ഇതില് വേറെ മേളിൽ മറ്റേ ടൊർസോ ഇല്ലേ, ടൊർസോ.
ടോർസാന്ന് തോന്നണം. 15 അങ്ങനെ മാറ്റി 15-ന് എവിടെ നിന്ന് കണ്ടിട്ടോ.
15. എന്റെ കക്ഷം റെഡി ആകുമ്പോ ഒന്ന് പറയോ?
ആ
പിന്നെന്താ കൈ പൊക്കിയേ?
ആ റെഡിയായാ?
കൈ നോക്കിയേ.
റെഡിയായി.
റെഡിയാ റെഡിയാ റെഡിയാ.
റെഡിയായി റെഡിയായി റെഡി.
അത്രേ ഉള്ളു.
പിന്നെ
പക്ഷെ തോള് പോയി, തോളിന് എന്താ പ്രശ്നമുണ്ട്?
തോള് പോയി.
അപ്പ വരുമ്പോ
ഡ്രസ് മാറിക്കൊണ്ടിരിക്കുമ്പോ കോള് ഇവിടെ തീട്ടം ഡ്രസ് ഷോപ്പിലുണ്ട്.
ഇല്ല ഇല്ല,
തോളിന് പ്രശ്നമൊന്നുമില്ലല്ലോ, ഓൾ ഗുഡാണ്.
ഏ ഇല്ല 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 ഇല്ല.
ആ ഇപ്പൊ കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ
എവിടെ ഉള്ളി?
എന്നാലും ചെറിയൊരു ഓട്ടം ഉണ്ടോന്നൊരു സംശയം.
എവിടെ?
വാ വാ വാ.
മോനെ, ആ ഡ്രസ്സൊക്കെ വേറെ പ്രശ്നമുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കി.
Thank you for the videos and entertainment Gopakumar bro, thank you so much. അണ്ണാ നമുക്കൊരു ഇവന്റ് നടത്തണ്ടേ?
നല്ല കുട്ടിയാന്ന് തോന്നുന്നു.
നടത്തണം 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 ബ്രോ, നമുക്കൊരു നല്ല ഇവന്റ് നോക്കി നടത്തണം.
ആ അത് നിങ്ങൾ നോക്കോ, ഞാൻ പോവാ, ഞാൻ വേറെ പണില്ല.
നെക്സ്റ്റ് ആയിട്ട് നോക്കണേ അണ്ണാ. വാസു അണ്ണാ,
എന്തുവാ?
ആ കേറിക്കോ.
ഞാൻ ജയിലിൽ കാണും, അങ്ങ് എത്തിയേക്കണേ. അയ്യോ
അല്ല
അപ്പാപ്പ,
എന്ത് പറ്റി?
ഓ
ജയിലിൽ പോയാൽ നമുക്ക് ഇവരെല്ലാം കാണാൻ പറ്റുമോ?
ആര്
ആരെ?
ദേ ഇവിടെ കണ്ണാപ്പി ഇട്ടേക്കുന്ന ഞാൻ ജയിലിൽ കാണും, അങ്ങോട്ട് എത്തിയേക്കണേന്ന്. ജയിലിൽ വരെ ഒന്ന് പോയിട്ട് പോയാലോ?
പോവാ?
ഒന്നെങ്കിൽ വേറെ ആരെങ്കിലും വള്ളി എടുക്കും, അല്ലെ ഈ കുണ്ണ ജയിലിൽ കിടക്കും. ഇവനാണ് അപ്പാപ്പ, ഇവനൊക്കെയാണ് ഞാൻ ഇങ്ങനെ മുരടിച്ചു പോകാനുള്ളതിന്റെ കാരണം. അപ്പാപ്പ എന്തു പറ്റി? ഹലോ അപ്പാപ്പ, ഹലോ അപ്പാപ്പ, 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 അപ്പാപ്പ.
PL അടിച്ചണ അപ്പാ.